മുസ്ലിം ജനസാമാന്യം തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയിലെ തിരൂരിനും കോട്ടക്കലിനുമിടയിൽ കുറ്റിപ്പാലക്കടുത്ത് കഴുങ്ങിലപ്പടി എന്ന കൊച്ചുഗ്രാമം. നെൽപ്പാടങ്ങളും വെറ്റിലത്തോട്ടങ്ങളും സാധാരണക്കാരന്റെ ജീവിതോപാധികളായിരുന്ന ഒരു പഴയകാല ചരിത്രമുണ്ട് ഈ കർഷക മണ്ണിന്. പാടവരമ്പുകളും ഊടുവഴികളും ജനസഞ്ചാരങ്ങളുടെ ഗതിവിഗതികൾ നിർണയിച്ചിരുന്ന ആ പഴമയുടെ ഓർമ്മത്താളുകളിൽ നിന്നും നമുക്കീ ചരിത്രം തുടങ്ങാം. കാലം 1962. പഴമയുടെ നാട്ടിടവഴികളിൽ വികസനത്തിന്റെ പുതുനാമ്പുകൾ മുട്ടിട്ട് തുടങ്ങുന്നത് ഇവിടെ നിന്നാണത്രേ. വികസനത്തിന്റെ ആദ്യപടിയെന്നോണം നാടിന്റെ ഹൃദയഭാഗത്തിലൂടെ ഒരു ചെറിയ ചെമ്മൺപാതയുടെ പണി പുരോഗമിക്കുന്നു. കാലക്രമേണ കരിങ്കൽ ചീളുകൾ പതിച്ച് രൂപമാറ്റം ചെയ്യപ്പെട്ട റോഡരികിൽ ജനങ്ങൾക്ക് ആശ്വാസമെന്നോണം ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിനോട് ചേർന്ന് ഒരു ചാരുപടിയും കേവലം 5 പേർക്ക് മാത്രം നിസ്കരിക്കാൻ കഴിയുന്ന ബാങ്കിനോ ഇമാമത്തിനോ പ്രത്യേകിച്ചൊരാളുമില്ലാത്തൊരു കൊച്ചു സ്രാമ്പിയും. അലക്കാനും കുളിക്കാനും കുളക്കടവിലെത്തുന്ന പലരെയും കൂട്ടിയോ ഇടക്കെപ്പോഴെങ്കിലും നാട്ടിലൂടെ പോകുന്ന കാളവണ്ടിക്കാരെ കൂട്ടിയോ ആരെയും കിട്ടിയില്ലെങ്കിൽ തനിച്ചോ ബാങ്കും നിസ്കാരാദി കർമ്മങ്ങളും നിർവഹിച്ചിരുന്നത് നാട്ടുകാരനായ കുഞ്ഞുമൊയ്തീൻ മൊല്ലാക്കയായിരുന്നു. 1978 വരെ ഇതുതന്നെയായിരുന്നു അവസ്ഥ. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് 3 ചീനിമരങ്ങളും തെക്ക് കിഴക്ക് ഭാഗങ്ങളിലായി 2 പീടികകളും ഉണ്ടായിരുന്നു. ഇതിൽ വലിയ പീടികയുടെ ചുമരിൽ 1953 എന്നെഴുതിയ ഒരു സിമന്റ് കട്ടയുണ്ടായിരുന്നു. ഇതിൽ നിഴലെത്തുമ്പോഴാണത്രേ അസർബാങ്ക് വിളിച്ചിരുന്നത്. കാരണം ആ കാലത്ത് വാച്ചോ ക്ലോക്കോ ഘടികാരങ്ങളോ ഒന്നും നാട്ടിൽ ലഭ്യമല്ലായിരുന്നു. അടിക്കണക്ക് ബൈത്ത് ആശ്രയിച്ചാണത്രേ മറ്റു നിസ്കാരങ്ങളുടെയും വിശേഷങ്ങളുടെയും സമയം നിർണയിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ 1978 നാട്ടിലെ പ്രമുഖർ ചേർന്ന് റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു വഅദ് പരമ്പര സംഘടിപ്പിക്കുകയും അതിൽ നിന്നും കിട്ടിയ തുച്ഛമായ പണപ്പിരിവിൽ മിച്ചം വന്നതുകൊണ്ട് നാട്ടിലെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും പള്ളി ചെറിയ തോതിൽ വികസിപ്പിക്കുകയും ചെയ്തു. ശേഷം, അതായത് പിറ്റേ ദിവസം മുതൽ തന്നെ കുറ്റിപ്പാല അങ്ങാടി മദ്രസയിൽ ജോലി ചെയ്തിരുന്ന ഓമാനൂർക്കാരനായ ഒരു ഉസ്താദിനെ പള്ളി ഇമാമായി നിയമിക്കുകയുമുണ്ടായി. പിന്നീട് ഇതുവരെ ഇമാമത്ത് മുടങ്ങാതെ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് കഴുങ്ങിലപ്പടിയിൽ ബസ് നിയന്ത്രണം വിട്ട് പള്ളിയിൽ വന്നിടിക്കുകയും പള്ളിക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തത്. അത് നന്നാക്കുമ്പോഴാണ് കുളത്തിനോട് ചേർന്നൊരു വരാന്തക്കുട നിർമ്മിച്ചത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 1990കൾക്ക് ശേഷം അന്നം തേടി അക്കരക്ക് പിറന്ന പ്രവാസികളുടെ കാരുണ്യത്തിൽ പള്ളി വീണ്ടും വികസിപ്പിക്കുകയും ഒരു പുതിയ കിണർ നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ 2024 ഇന്ന് കാണുന്ന മനോഹരമായ നിലയിൽ വീണ്ടും വിപുലപ്പെടുത്തി 2025 ഫെബ്രുവരി 26-ന് പാണക്കാട് കുടുംബത്തിലെ അനുഗ്രഹീത സയ്യിദർ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും മലപ്പുറത്തിന്റെ മണ്ണിൽ വൈജ്ഞാനിക വിപ്ലവം തീർത്ത ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി കടലുണ്ടിയും ചേർന്ന് നാടിന് സമർപ്പിക്കുകയാണ്. ഇക്കാലമത്രയും സ്നേഹിച്ച് സഹായിച്ച സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയും സ്വാഗതം ചെയ്യുകയും സ്വർഗീയ അനുഭൂതിക്ക് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.